പൊന്നളിയ തങ്കകളിയ എൻ്റെ മച്ചമ്പി, തങ്കകളിയ പൊന്നളിയ എൻ്റെ മച്ചമ്പി മച്ചടേ. അയ്യോ ബാലുടേ, ബാലു.
ബാസ്യങ്ങളെ, എന്താണ് അന്ന് മുങ്ങിയതാണല്ലോ, പിന്നെ ഇന്നാണല്ലോ പൊങ്ങണേ.
ഡേയ് ആ
എന്തരുത്
ഇത് ചക്ക, പറ ചക്ക.
ചക്ക കണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. എവിടുന്നത്
ഇത് പ്രകൃതി രമണീയമായ എൻ്റെ പ്രാവച്ചമ്പലത്തിൽ നിന്ന് ട്രെയിനിൽ കയറ്റി കൊണ്ടുവന്നതാണ്.
ബാസ്യങ്ങളെ?
അയ്യേ, തിന്നണ സാധനം കണ്ടപ്പോ ഒലിപ്പിക്കണ വിളി വിളിക്കണായിട്ടില്ലേ കള്ളായി.
ഇതാരിത്? ചക്ക കയ്യിൽ കുപ്പിയൊന്നുമില്ലേ?
കഴിഞ്ഞ തവണ ചങ്കരപ്പൂപ്പന് മേടിച്ചു കൊടുത്തപ്പോളേ അപ്പൂപ്പൻ കാരണം പൊത്തി ഒരെണ്ണം തന്നു, ഓർമ്മയുണ്ടാ?
എടേ, അമ്മയാണ് ഞാൻ വാങ്ങിച്ചു കൊടുത്തതല്ല, അങ്ങനെ കരഞ്ഞ് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വാങ്ങിച്ചു കൊടുത്തത്. അതിനുള്ള പാരിതോഷികം എനിക്ക് തരുകയും ചെയ്ത്. നീ ഒരു കാര്യം നോക്കിക്കോ, അങ്ങനെ ഇവിടെ ഒന്ന് ചാടുമല്ലേ, ചാടുമ്പോൾ ഞാൻ ഒരു ലിറ്റർ സാധനം വാങ്ങിച്ച് വായിൽ മനപ്പൂർവ്വം ഒഴിച്ചു കൊടുക്കും.
എന്നിട്ട് ബാസ്യങ്ങൾ എവിടെ കാണും? ഉം.
ഞാനാ ഞാൻ അങ്ങ് സിംഗപ്പൂര് മുങ്ങും.
അയ്യോ ബാസ്യങ്ങള്.
അയ്യോ ബാസിയങ്ങളാ, ഞാൻ രാക്ഷസനാ. കാണുമ്പം കാണുമ്പോ അയ്യോ ബാസിയങ്ങളാ അയ്യോ ബാസിയങ്ങള്. ഇപ്പോൾ എന്തിനടേ ഇത്?
സുഖം തന്നെ.
എന്തൊരു സുഖമക്കളെ, പറയാനാണെങ്കിൽ കുറേ ഉണ്ട്. അവിടെ അമ്മയ്ക്ക് വയ്യ കിടക്കണ്. അമ്മയെ നോക്കാൻ വേണ്ടി കുഞ്ഞമ്മ വന്നിരുന്നു. കുഞ്ഞമ്മ അമ്മയും കൂടെ വഴക്കായി. കുഞ്ഞമ്മ പാണ്ടവും പൊക്കണവും എടുത്തോണ്ട് നേരെ അങ്ങ് വെള്ളനാട്ട് പോയി. ആകെയുള്ള ഭാര്യ അങ്ങ് സിംഗപ്പൂര്.
പുഷ്പലത ചേച്ചി ഇപ്പോഴും കൂടെ ഇല്ലേ? ഞാൻ വിചാരിച്ച് കളഞ്ഞിട്ട് പോയെന്ന്.
ശ്രീകുട്ടാ തുടങ്ങിയല്ലേ ഉള്ളൂ, കാണാം.
എന്തോന്ന് കാണാം?
തമാശ തമാശ. ഇതേ ഞാൻ ഗൗരിമ കൊണ്ടുവന്ന വരിക്ക ചക്കയാണ്. എത്ര വർഷമായി മോള് വരിക്ക ചക്ക കഴിച്ചിട്ട്?
ഞാൻ ഈ ഇടയ്ക്ക് കഴിച്ചോളൂ. അങ്ങ് പടവലത്തുന്നേ മഹാദേവൻ വല്യച്ഛൻ്റെ വീട്ടിൽ കൊണ്ടുപോയപ്പോ കഴിച്ചു.
അയ്യോ, അത് വെറും മണിക്കാ. ഇതെന്ന് പറഞ്ഞാൽ തേമ്പരിക്ക, സൂപ്പർ മധുരമാണ്. ശ്രീകുട്ടാ ഞാൻ അങ്ങോട്ട് പോട്ടാടേ, ചെന്നിട്ട് കുറേ കാര്യങ്ങളുണ്ട്. കുറേ ദിവസം വീട് അടച്ചിട്ടിരുന്നല്ല, അത്രയും മാറാലയും പോയാറേയും പിടിച്ചു കിടക്കുന്നു. നമ്മുടെ ഇവിടെ ആരെങ്കിലും ഉണ്ടോടെ സഹായിക്കുക? ഒറ്റയ്ക്കെല്ലാം ചെയ്യണ്ടേ?
അണ്ണ ഇവിടെ ഇരി ഇരി പറയട്ടെ.
ആ ഇരിക്കാം ഇരിക്കാം.
പിന്നെ പുഷ്പലത ചേച്ചിയുടെ അടുത്ത് ഇവിടെ ഒന്ന് താമസിക്കാൻ പറ. ഇവിടെ നല്ലൊരു വീടും സ്ഥലമൊക്കെ വാങ്ങിക്കണം. ഇല്ലെങ്കിൽ പ്രാവച്ചമ്പലത്തോ പിന്നെ അല്ലെങ്കിൽ മറ്റേ സ്ഥലത്തിൻ്റെ പേരെന്താണ്, തിരുവല്ലത്തോ തിരുവല്ലത്തോ വീട് വാങ്ങിച്ചിട്ട് അവിടെ അങ്ങനെ താമസിക്കണം.
തിരുവല്ല തിരുവല്ല.
അല്ലെങ്കിൽ നിങ്ങൾ പോയി സിംഗപ്പൂർ പോയി സെറ്റിൽ ആവണം.
എടേ, ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ അവക്കിവിടെ ജീവിക്കാൻ താല്പര്യമില്ല. എൻ്റെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്ക് അമ്മയെ കളഞ്ഞിട്ട് അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും എഴഞ്ഞെങ്കിലും തിരുവനന്തപുരത്ത് എത്താം. ഇതിപ്പോൾ അമ്മയും ഇങ്ങനെ കിടക്കണ്, അങ്ങോട്ട് പോകാനും വയ്യ. എനിക്കാണെങ്കിൽ അവിടെ പോയി അങ്ങനെ നിൽക്കാൻ പറ്റില്ല. ഇതാണ് സാഹചര്യം. പക്ഷെ അവളത് മനസ്സിലാക്കണ്ടേ? ഇപ്പം പിന്നെ വിളിയൂല. എന്തൊരു പറയാൻ നോക്ക് ശ്രീകുട്ടാ. ഉള്ളത് പറഞ്ഞാൽ അമ്മ കിടക്കണ കാലം വരെ ഇങ്ങനെയൊക്കെ അങ്ങ് പോവാ. അവരെ സമയം കൂടെ കഴിഞ്ഞാൽ പിന്നെ എന്തൊരാവുമെന്ന് കണ്ടു തന്നെ അറിയടേ. പോണതുവരെ പോട്ടല്ലേ.
ഓട്ടാ ക്ലേ ക്ലേ തിന്നണ കേട്ടാ.
വാ. പാവം അങ്കിള് അല്ലേ അമ്മ?
പാവമൊക്കെ തന്നെ, ചില സമയത്ത് സംസാരം കാണുമ്പോഴേ തലപ്രാന്തെടുക്കും.
സംഭവം അച്ഛ ഇവിടെ ഇല്ലെന്ന് അറിഞ്ഞോണ്ട് വന്നത് തന്നെ. എന്നാലും പ്രാവച്ചമ്പലത്തുനിന്ന് ഇവിടെ വരെ ചക്ക വന്നിട്ട് വന്നാ വന്നല്ലേ.
അങ്കിളിന് എന്ത് കിട്ടിയാലും ഇങ്ങോട്ട് കൊണ്ടുവരും.
ഗൗരി, നീ ചെറുതായിട്ട് വിശപ്പടിച്ചു തുടങ്ങി. ദോശ രണ്ടെണ്ണം കഴിച്ചാലേ
ആ വാ, ഞാൻ എപ്പോഴേ പറയണ, ഇവിടെ വന്നതിന് ശേഷം ഫുഡിന്റെ ടൈം ഫുള്ള് തെറ്റി.
നമുക്ക് പിടിക്കാന്ന്.
എന്നാ ബാ, ദോശ ഒരു പിടി പിടിച്ചേക്കാം.
നീ ഇപ്പോഴല്ലേ കഴിച്ചത്?
പിടിടാ.
നല്ല കഥ.
ഏത് കഥ? ബാ.
നല്ല കഥ. പിന്നെ നട അമ്മായി അങ്ങോട്ട്. അച്ഛേ നിങ്ങൾ എവിടെ എപ്പോ എത്തും? ഉം ആ അച്ഛാ, പിന്നെ ബാസ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ഒരു ചക്കയും കൊണ്ടാണ് വന്നത്, പ്രാവച്ചമ്പലത്തുനിന്ന് പറഞ്ഞു. പോവച്ചായിരുന്നു പാവം ബാസ്യങ്ങള്. അത് ശരി, ഇപ്പൊ അങ്ങനെ. ശരി അച്ഛാ, ഞാൻ വിളിക്കാം. ഓ ബാ.
അച്ഛൻ വിളിച്ചിട്ട് എന്ത് പറഞ്ഞു?
എടീ ഞാൻ പറഞ്ഞേ ഇവിടെ ബാസ്യങ്ങൾ ചക്ക കൊണ്ടുവന്നു പ്രാവച്ചമ്പലത്തുനിന്ന്.
ഉം.
അപ്പൊ പറയണ വെട്ടി കഴിക്കുന്നതിന് മുമ്പ് ഫസ്റ്റ് പട്ടിക്കോ പൂച്ചയ്ക്കോ ഒരു പീസ് ഇട്ട് കൊടുക്കുക, എന്നിട്ട് കഴിച്ചാൽ മതിയെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു പാവം ബാസ്യങ്ങൾ അച്ഛാ അങ്ങനൊന്നും പറയില്ലെന്ന്. എടീ ഞാനും ബാസ്യങ്ങളും കൂടി പൊത്തൊന്ന് ചക്ക കൊണ്ടുവന്നപ്പോ അങ്ങനെ പറയണ്. എങ്ങനെ ഇരിക്കണ്?
അത് സത്യ, അത് സത്യ.
എന്തായാലും പോ ചെല്ലി, പോ പോ പോയെ പോടി.
ഉം.
ഇയ്യേ, ഇച്ച ഇങ്ങനെ.